കേട്ടോളി എല്ലാം തള്ളാണെന്ന പുതിയൊരു എപ്പിസോഡ്, പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് Al ഐനിൽ വെച്ച് ഏറ്റവും വലിയൊരു കൃഷിയിടം എന്നുവെച്ചാൽ ഒരു കൃഷിഭൂമി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈത്തപ്പഴം, ഈത്തപ്പഴത്തോട്ടം കാണാം. ഫുള്ളായിട്ട് ഈത്തപ്പഴമുണ്ട്. ഇതുണ്ട്, ഒരുപാട് ഈത്തപ്പഴമുണ്ട് കേട്ടോ. ഇത് ഈ ഈത്തപ്പഴം കാണുന്നില്ല, ഇതെല്ലാം വലിയ ഈത്തപ്പഴം ശേഖരമുള്ളൊരു തോട്ടമാണ്. അതിസുന്ദരമായ ഒരു തോട്ടമാണിത്. നിന്ന് കിട്ടിയ ഈത്തപ്പഴമാണിത്. നമ്മളിങ്ങനെ ഉണക്കാനിട്ടിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം നമ്മളെ തോട്ടത്തിലുള്ളതാണ്. നമ്മളെ തോട്ടത്തിലുള്ളത് ഇതാ കറിവേപ്പിലുണ്ട്, അടിപൊളി കറിവേപ്പില. ഓക്കെ, പിന്നെ ഇതാ കക്കരി, കക്കരിക്കെല്ലാം പൂവിട്ടിട്ടുണ്ട്. കക്കരിയുണ്ട്, പച്ചമുളകുണ്ട്, നല്ല മുളക്, തക്കാളി, ബത്തക്ക. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വീണ്ടും നമ്മൾ വരുന്നതാണ്. കേട്ടോളിയെല്ലാം തള്ളാണ്.